Hello guys, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലത്ത് പോവുകയാണ് കേട്ടോ. കുത്തബ് മിനാറിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ഉള്ളൂ കുത്തബ് മിനാറിലേക്ക്. അപ്പോൾ തണുപ്പൊക്കെ ആവുന്നതിന് മുൻപ് വേഗം പോയിട്ട് വരാമെന്ന് കരുതി കേട്ടോ. ഇനി ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഫുൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവന് തൊപ്പിയൊക്കെ വെച്ച് റോംബറൊക്കെ ഇടിയിപ്പിച്ചു. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഒരു 6 മണിയായപ്പോഴാണ് കുത്തബ് മിനാറിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് പോകുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നൈറ്റ് വ്യൂ അടിപൊളിയാണ്. കാരണം ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല കിടിലൻ ലുക്കായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളൊരു സാറ്റർഡേ ആണ് പോയിട്ടുണ്ടായിരുന്നത്. കുറേ ഫോറിനേഴ്സും പിന്നെ ഇഷ്ടംപോലെ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 35 രൂപയാണ് നമുക്ക് ഒരാൾക്ക് ടിക്കറ്റിന് വരുന്നത്. പക്ഷേ ഞങ്ങൾ ഓൺലൈനായിട്ടാട്ടോ ബുക്ക് ചെയ്തത്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യൂ നിൽക്കണ്ടല്ലോ, ഫോൺ മാത്രം ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. പിന്നെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബാഗും ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറ്റി വിടുള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു 2-3 വട്ടം വന്നിട്ടുണ്ടെങ്കിലും കുഞ്ഞൂട്ടനുമായിട്ട് ഫസ്റ്റ് ടൈമാട്ടോ വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവനാണെങ്കിൽ ലൈറ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആൾക്കൂട്ടമൊക്കെ കാണുന്നത് ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതേ കുത്തബ് മിനാറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഫ്ലൈറ്റ് പോകുന്ന കാഴ്ച ഭയങ്കര രസമാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ഫ്ലൈറ്റ് പോകും. അപ്പോൾ കുത്തബ് മിനാറിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവുക കേട്ടോ. ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ ബുക്കിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ നേരിട്ട് കണ്ടത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു വലിപ്പം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും കുത്തബ് മിനാറിൽ വന്നിട്ട് കുറച്ച് ഹിസ്റ്ററി പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഗൂഗിളിൽ നോക്കിയിട്ടുണ്ട്, അതൊന്ന് ഞാൻ പറയാം കേട്ടോ. 1199 Delhi ഭരിച്ചിരുന്ന കുത്തബ്ദീൻ ഐബക്കാണ് കുത്തബ് മിനാറിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയായിരിക്കും കുത്തബ് മിനാർ എന്നുള്ള പേര് വന്നിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ 800-ൽ പരം വർഷങ്ങളായില്ലേ, ഇപ്പോഴും എന്തൊരു അടിപൊളിയായിട്ടാണ് നിൽക്കണേ. പിന്നെ പല കാലഘട്ടങ്ങളിലായിട്ടുള്ള എർത്ത് ക്യുക്ക്, അതുപോലെ ഇടിമിന്നൽ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചില നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ അപ്പോഴുള്ള റൂളേഴ്സ് ഇതിൽ ഡാമേജ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ നേരാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. എന്നാൽ ഇപ്പോഴും എത്രയോ അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. എത്രയോ തലമുറകൾ കണ്ടതാണല്ലേ. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. എത്ര വട്ടം വന്നാലും ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ ആലോചിക്കും, എത്രയോ ആളുകൾ കണ്ട് കണ്ട് നമ്മളിലേക്ക് എത്തിയതാണ് ഈ കുത്തബ് മിനാർ. പിന്നെ എനിക്ക് തോന്നി 800 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ലുക്ക് എങ്ങനെയായിരിക്കും. അപ്പം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ 2-3 ഫോട്ടോസ് കിട്ടിയിട്ടോ, അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നതും ഇതും തമ്മിൽ എന്തൊരു വ്യത്യാസമല്ലേ.
ഞാൻ ഗൂഗിളിൽ കണ്ടത് ഫോറിനേഴ്സിന് ഇതിൻ്റെ അകത്ത് കയറാൻ 550 രൂപയാണ് കേട്ടോ. ഇഷ്ടംപോലെ ഫോറിനേഴ്സ് ഡെയിലി വന്ന് കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ നിറയെ ലൈറ്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് നല്ലപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. നല്ലൊരു വെളിച്ചവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിലിങ്ങനെ നടന്നു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ വഴി നല്ല ലെങ്ത്താണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അറ്റം വരെ നല്ല ദൂരമുണ്ട്. അപ്പോൾ കുഞ്ഞൂട്ടനെ എടുത്തുകൊണ്ട് ഞാനിങ്ങനെ നടന്നു. അവനിനി വലുതൊക്കെ ആവുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുമായിരിക്കും. ഞങ്ങൾ Delhi യിൽ ഇനി അധികം ഉണ്ടാവില്ല, കാരണം ഹസ്ബൻഡിന് ട്രാൻസ്ഫർ കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുത്തബ് മിനാറും താജ്മഹലൊക്കെ പിന്നെ കാണൽ വരലൊക്കെ കുറവായിരിക്കും. അപ്പം ഞങ്ങൾ എന്തായാലും ഒരു 1-1.5 മണിക്കൂർ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരിക്കാനൊന്നും അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് മടുത്തു. അപ്പോൾ എന്തായാലും ഇനി പോവാമെന്ന് തീരുമാനിച്ചു. എന്തായാലും കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ Qutub minar Vlog. രാത്രി ആയതുകൊണ്ട് ഒട്ടും ക്ലിയർ അല്ല. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും By.
Bye bye.